സർക്കാരിന്റെ സ്വന്തം മൈക്ക് മുഖ്യമന്ത്രിക്ക് മുന്നിൽ തന്റെ പ്രകടനം തുടങ്ങാൻ തയ്യാറായിരുന്നു. വേദി തൈക്കാട് സർക്കാർ ഗസ്റ്റ് ഹൗസ്.
അടിപൊളി.
എം പിമാരുടെ യോഗം തുടങ്ങുകയായി. മുഖ്യൻ ഗൗരവമേറിയ വിഷയങ്ങൾ സംസാരിച്ചു തുടങ്ങി.
കലാദർശനയുടെ പുതിയൊരു ഐറ്റം ഞാനിവിടെ കാണിക്കാൻ പോകും.
മൈക്ക് പണി തുടങ്ങി. മുഖ്യന്റെ ശബ്ദം പുറത്തു കേട്ടില്ല. ഇടയ്ക്കകമ്പടിയായി പൊട്ടലും ചീറ്റലും.
Oh God, you again?
മൈക്കിന്റെ സ്വിച്ചിൽ മുഖ്യൻ ഇടയ്ക്കൊന്നമർത്തി. ഇനി എങ്ങാനും ശരിയായാലോ? മൈക്ക് ചതിച്ചാൽ മൈക്കിനെയും മൈക്ക് ഓപ്പറേറ്ററെയും കടിച്ചു കീറുന്ന മുഖ്യമന്ത്രിയുടെ പതിവ് ശൈലിയാണ് ഏവരും പ്രതീക്ഷിച്ചത്. കൺട്രോൾ കൺട്രോൾ മുഖ്യമന്ത്രി ഉള്ളിൽ പറഞ്ഞു കാണണം. എന്തായാലും യോഗത്തിലിരുന്നവർ മുഖ്യമന്ത്രി പറഞ്ഞ ഡയലോഗ് കേട്ട് പൊട്ടിച്ചിരിച്ചു. സദസ്സിലാകെ ചിരി പടർന്നു. മുഖ്യമന്ത്രിയെ ചതിച്ചത് പൊതുമരാമത്ത് വകുപ്പിന്റെ മൈക്കാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിനെ നോക്കി ബെന്നി ബെഹനാന്റെ കമന്റ്.
പറഞ്ഞു വന്നപ്പോ ആ പാപത്തിന്റെ ഫ്ലോ അങ്ങോട്ട് പോയി. കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം വരുമ്പോ പെൻഡ്രൈവ് ആയി കൊടുക്കാല്ലേ.
താനും മൈക്കും ചേരില്ലെന്ന യാഥാർത്ഥ്യം മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞു കഴിഞ്ഞു സുഹൃത്തുക്കളെ. അടുത്തിടെ സെക്രട്ടേറിയറ്റിലെ വാർത്താ സമ്മേളനത്തിനിടെ മൈക്ക് പിണങ്ങിയപ്പോഴാണ് ആ യാഥാർത്ഥ്യം മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞത്.
പിന്നീന്നുള്ള താങ്ങ് തനിക്ക് ഇനിയും പ്രതീക്ഷിക്കാം. കേറിപ്പോ. അയ്യോ.
തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട അത് മൈക്കിൽ എന്നോട് എപ്പോ ഇങ്ങനെയാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അപ്പൊ നിങ്ങൾക്കൊരു വാർത്തയായി.
Hello hello hello, check check.
ഇപ്പോൾ സി എമ്മും മൈക്കും ഭായ് ഭായ് ആണ് കേട്ടോ.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?